ഇന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ചായകുടി കഴിഞ്ഞ് മഴ കാണാൻ കുറച്ച് നേരം പുറത്തിറങ്ങി നിന്നു. മഴ കാരണം തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ മുറ്റം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടില്ല.
എന്നാലും ഈ മഴക്കാലം ഒരു ഭംഗിയാണല്ലേ. മഴ ഇങ്ങനെ പെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുക, ആ തണവ് കൊണ്ട് ഇങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുക, ഇതൊക്കെ ഭയങ്കര രസമല്ലേ. ഇന്ന് പറമ്പിൽ നിന്നൊന്നും പറിക്കാനില്ലാത്തത് കൊണ്ട് ഇന്ന് ഞാൻ ചോറിന് കൈപ്പക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്ന് കൈപ്പക്ക നുറുക്കിയിട്ട് കൈപ്പക്ക താളിക്കുകയാണ് ചെയ്യുന്നത്. കൈപ്പക്ക നല്ലപോലെ കഴുകിയിട്ട് അതിൻ്റെ കുരുവും നാരൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതാക്കി നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. കൈപ്പക്ക നമ്മൾ ഉണ്ടാക്കുമ്പോൾ അരിയുന്നിടത്താണ് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും ചെറുതായിട്ട് അരിയണം നമ്മൾ താളിക്കുന്ന സമയത്ത്. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയ ചീരമുളകാണ് കേട്ടോ ഇടുന്നത്. ഇത് നമുക്ക് പറമ്പിൽ കായ്ച്ച് കിട്ടിയത് കൊണ്ട് നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളുത്തുള്ളി വളരെ കുഞ്ഞിയായിട്ട് അരിഞ്ഞും ചേർക്കാം. കയ്പൊക്കെ എനിക്ക് വെജിറ്റബിളിൽ ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ്. പിന്നെ വഴുതനയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മളിതാ കടുക് പൊട്ടിച്ച് കയ്പ്പക്ക ഉപ്പൊക്കെ ചേർത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറിയിട്ട് ഇനി ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് നമ്മുടെ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാൻ പോവാം. അത് കഴിഞ്ഞ് ഇതുപോലെ വന്ന് നോക്കുമ്പോൾ നല്ലവണ്ണം അതിൽ കിടന്ന് താളിയിട്ടുണ്ടാവും. ഈ കയ്പ്പക്ക ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കയ്പ്പും വളരെ കുറവായിരിക്കും. ഷുഗറുള്ള ആളുകൾക്കൊക്കെ കയ്പ്പക്ക ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ.